റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഉടൻ മരിക്കും എന്നാണ് യുദ്ധത്തിൽ അടപടലം പരാജയപ്പെട്ട് നിൽക്കുന്ന ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ zelensky പറയുന്നത്. പുടിന്റെ മരണത്തോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധം അവസാനിക്കുമെന്നും പാരീസിൽ വെച്ച് നടന്ന അഭിമുഖത്തിൽ സെലൻസ്കി പറഞ്ഞു. പുടിന്റെ ആരോഗ്യനിലയെക്കുറിച്ച് വ്യാപകമായ അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നതിനിടെയാണ് സെലൻസ്കിയുടെ ഈ പരാമർശമുണ്ടായത്. സമാധാന ശ്രമങ്ങൾക്കിടയിലും ഈ യുദ്ധം നീട്ടിക്കൊണ്ടു പോകാനാണ് റഷ്യയുടെ ആഗ്രഹമെന്ന് സെലൻസ്കി പറയുന്നു. യുദ്ധം അവസാനിപ്പിക്കുന്നതിന് റഷ്യയിൽ സമ്മർദ്ദം ചെലുത്തേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണുമായി സെലൻസ്കി ബുധനാഴ്ച കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് സെലൻസ്കി ഈ കാര്യം പറഞ്ഞത്. അതേസമയം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി പുടിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് അഭ്യൂഹങ്ങൾ ഉയരുന്നുണ്ട്. പുടിൻ നിർത്താതെ ചുമക്കുന്നതിന്റെയും കൈകാലുകൾ വിറക്കുന്നതിന്റെയും ഒക്കെ വീഡിയോകളും പുറത്തു വന്നിരുന്നു. പുടിന് പാർക്കിൻസൺസ് രോഗമാണെന്നടക്കമുള്ള അഭ്യൂഹങ്ങളും പ്രചരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തു വന്ന ഒരു വീഡിയോയിൽ മുൻ പ്രതിരോധ മന്ത്രി സെർജി ഷോയ്ഗുവുമായുള്ള കൂടിക്കാഴ്ചക്കിടെ പുടിൻ മേശയിൽ പിടിച്ചുകൊണ്ട് കസേരയിൽ ചാരിയിരിക്കുന്നതായി കാണിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ പുടിൻ ക്യാൻസർ ബാധിതനാണെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. എന്നാൽ അതിനെല്ലാം ക്രെംലിൻ തള്ളിക്കളഞ്ഞിരുന്നു. പുടിൻ അദ്ദേഹത്തിന്റെ അനുയായിയാൽ തന്നെ കൊല്ലപ്പെടുമെന്ന് നേരത്തെ സെലൻസ്കി പറഞ്ഞിട്ടുമുണ്ട്. ഉക്രൈൻ യുദ്ധത്തെക്കുറിച്ച് വർഷം എന്ന പേരിൽ പുറത്തിറങ്ങിയ ഒരു ഡോക്യുമെന്റിലായിരുന്നു സെലൻസ്കിയുടെ ആ വിവാദ പരാമർശം ഉണ്ടായിരുന്നത്. ഉക്രൈനിൽ റഷ്യ നടത്തിയ അധിനിവേശത്തിന്റെ ഒന്നാം വാർഷികത്തിലാണ് ആ ഡോക്യുമെന്ററി പുറത്തിറങ്ങിയത്. എന്നാൽ ഇപ്പോൾ Russian president Vladimir Putin India സന്ദർശിക്കുമെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് റഷ്യ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണം പ്രസിഡന്റ് സ്വീകരിച്ചെന്നും സന്ദർശനത്തിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണെന്നും റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് പറയുന്നു. തുടർച്ചയായി മൂന്നാം തവണ അധികാരത്തിലേറിയ നരേന്ദ്രമോദി റഷ്യയിലേക്കാണ് തന്റെ ആദ്യ വിദേശ സന്ദർശനം നടത്തിയതെന്നും ഇനി തങ്ങളുടെ ഊഴമാണെന്നും ലാവ്റോവ് പറഞ്ഞു. പുടിന്റെ സന്ദർശനം സ്ഥിരീകരിച്ച ലാവ്റോവ് എന്നാൽ തീയതികൾ സംബന്ധിച്ച വിവരങ്ങളൊന്നും തന്നെ വ്യക്തമാക്കിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉക്രൈനുമായുള്ള യുദ്ധം തുടങ്ങിയതിനു ശേഷം ഇതാദ്യമായാണ് പുടിൻ ഇന്ത്യയിലേക്ക് വരുന്നത്. സെലൻസ്കിയുടെ ഈ പ്രസ്താവന അങ്ങേയറ്റം ഭീരുത്വപരമായ ഒന്നാണ്. നാറ്റോ സഖ്യത്തിലെ രാജ്യങ്ങളുടെയും അമേരിക്കയുടെയും പിന്തുണ ഉണ്ടായിട്ടും റഷ്യക്കെതിരെ പിടിച്ചു നിൽക്കാൻ പറ്റാത്തതിലുള്ള നിരാശയാണ് ആ വാക്കുകളിൽ കാണുന്നത്. ഇനിയിപ്പോൾ സെലൻസ്കിയുടെ ആഗ്രഹം പോലെ പുടിൻ ഇല്ലാതായാലും ഉക്രൈൻ രക്ഷപ്പെടാൻ പോകുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ അത് ഉക്രൈന്റെ സമ്പൂർണ്ണ നാശത്തിലെ കലാശിക്കുകയുള്ളൂ. കാരണം അവർ യുദ്ധം ചെയ്യുന്നത് റഷ്യ എന്നൊരു വലിയ രാജ്യത്തോടാണ്.